രാവിലെ എട്ടേകാലോടെയാണ് Kochi പനമ്പള്ളി നഗറിലെ വിദ്യാനഗറിൽ കവറിൽ പൊതിഞ്ഞ നിലയിൽ ചോരക്കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തൊട്ടുപിന്നാലെ കവർ വന്ന് വീഴുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതോടെ ഫ്ളാറ്റിൽ നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞതെന്ന് വ്യക്തമായി. തുടർന്ന് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് പോലീസിന്റെ വ്യാപക പരിശോധന നടന്നു. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ. ഇതിനിടെ മൂന്നുപേരടങ്ങുന്ന ഒരു കുടുംബത്തെ ഫ്ളാറ്റിൽ പോലീസ് ചോദ്യം ചെയ്യുന്നതായി കൗൺസിലർ.
ഗർഭിണി ഇല്ല എന്നുള്ളതാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും. നമ്മൾ ഇവിടെയുള്ള കെയർ ടേക്കേഴ്സിനോടും അസോസിയേഷൻ ഭാരവാഹികളോടും ചോദിക്കുമ്പോഴും ഒരു ഗർഭിണി ഉള്ളതായിട്ട് അവർക്കും അറിയില്ല എന്നുള്ളതാണ്. ഏതൊരു പുരുഷനും സ്ത്രീയും ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ ബാത്റൂമിൽ ബ്ലഡ് സ്റ്റെയിൻ കണ്ടെത്തിയിട്ടുണ്ട്.
പോലീസ് വളരെ ക്ലിയർ ആയിട്ട് എല്ലാ ആൾക്കാരുടെയും ഡീറ്റെയിൽസ്, വന്നവരാര്, പോയവരാര്, ഇപ്പോൾ ഇന്ന് രാവിലെ വന്നവർ, സർവൻസ് ഉൾപ്പെടെ അവർ നോക്കുന്നുണ്ട്.
പിന്നാലെ സംഭവത്തിന്റെ ചുരുളഴിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ ശ്യാം സുന്ദർ മാധ്യമങ്ങളെ കണ്ടു. ഗർഭിണിയെന്ന കാര്യം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും യുവതി മറച്ചുവെച്ചു. എല്ലാം യുവതി സമ്മതിച്ചെന്ന് പറഞ്ഞ കമ്മീഷണർ യുവതി ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന സൂചനയും നൽകി.
ഇത് ഇതിനകത്തൊരു കോവേർഷൻ അല്ലെങ്കിൽ ഒരു റേപ്പ് എലമെന്റ് ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അതിജീവിതയുടെ പേരും മറ്റു വിവരങ്ങളും പബ്ലിഷ് ചെയ്യാതിരിക്കുന്നതാണ് ആ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ അതിജീവിത ആ, കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
പ്രസവശേഷം യുവതി കുഞ്ഞിനെ ശ്വാസം മുട്ടിക്കുകയും തുടർന്ന് താഴേക്കെറിയുകയുമായിരുന്നു. താഴെ വീണ കുട്ടിയുടെ തലയോട്ടി പൊട്ടി, കീഴ്ത്താടിക്കും പരിക്കേറ്റു. കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
തീർച്ചയായും ഇത്തരം ക്രൂരതകൾ കുട്ടികൾക്കെതിരായിട്ട് ചെയ്യരുത്. കുട്ടികളെ നിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുകയോ കൊല്ലുകയോ ചെയ്യരുത് എന്ന് സമൂഹത്തോട് പറയാൻ വേണ്ടി കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ തന്നെ നിരവധി സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തെ ഉപയോഗി ഉപയോഗിക്കാം. ആരും അറിയാതെ തന്നെ ആ കുട്ടികൾ വളർന്നോളും.
ഇതിനിടെ ലൈംഗികമായി ഉപദ്രവിച്ചത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ആളാണെന്ന യുവതിയുടെ മൊഴി. ഇയാളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Mathrubhumi news, Kochi.